നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഒരുപാട് ദിവസമായി നമ്മൾ കൂണിൻ്റെ വീഡിയോ ചെയ്തിട്ട് ഒരുപാട് തിരക്കൊക്കെ ആയി പോയതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ ഇട്ടിരുന്ന ബെഡുകളെല്ലാം ഇപ്പോൾ അഴുക്കാവുകയും ചെയ്ത് ഇനി നമ്മൾ പുതിയ വിത്തിന് പറഞ്ഞിട്ടുണ്ട്. കുമരകം കാർഷിക ഭവനിൽ നിന്നാണ് നമ്മൾ വിത്തെടുക്കുന്നത്, അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളത് എടുത്തു കഴിയുമ്പം പുതിയതായിട്ട് ബെഡുകളെല്ലാം ചെയ്യാനായിട്ടാണ്. അപ്പം ഈ ബെഡെല്ലാം നമ്മൾ കളയും. അപ്പം ഇത് മൂന്ന് മാസത്തിൽ കൂടുതലായ ബെഡുകളാണ്. ഇപ്പോഴും നമുക്ക് ഇതിൽ നിന്ന് എല്ലാ ദിവസവും നാനൂറ് ഗ്രാം, ഇരുന്നൂറ് ഗ്രാം, അങ്ങനെ ചില ദിവസമൊക്കെ ഒരു കിലോയോളം കൂണ് കിട്ടുന്നുണ്ട്. അപ്പം ഇതെല്ലാം അഴുക്കായ ബെഡാണ്. ഇതെല്ലാം നമ്മൾ മാറ്റാനായിട്ടാണ്. ഇത് മാറ്റിയിട്ടാണ് നമ്മൾ പുതിയതായിട്ടുള്ള മുറിയിലേക്ക് മാറ്റുന്നത്. അപ്പം ഇന്ന് നമ്മൾ കൂണെടുക്കാനായിട്ട് വന്നതാണ്. അപ്പം ഇതുണ്ട്, ഇതുപോലെ കുറേ ബെഡിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെയും ഉണ്ട്, പിന്നെ ഇവിടെയും കുറച്ചുണ്ട്. അപ്പം ഈ ബെഡെല്ലാം അഴുക്കായതാണ്. ഇത് പെല്ലറ്റിനകത്ത് നമ്മൾ ചെയ്ത ബെഡാണ്, ചോളത്തിനകത്ത് വിത്തായിരുന്നു. അപ്പം അതിൽ നിന്നൊന്നും നമുക്ക് വിളവുകളൊന്നും കിട്ടിയില്ല. കാരണം ഇതിനകത്തുനിന്ന് വന്ന കൂണെല്ലാം ദേ ഇതുപോലെ ആയിരുന്നു ഉണ്ടായിട്ടുള്ളത്. മുട്ട് പോലെ ഇങ്ങനെ വന്നിട്ട് അത് വിടരുന്നില്ലായിരുന്നു. അപ്പം നമുക്ക് നമ്മൾ അറക്കപ്പൊടിയിൽ ചെയ്ത നെല്ലിനകത്തെ വിത്താണ് നമുക്ക് നന്നായിട്ട് കിട്ടിയത്. ഇതെല്ലാം നമ്മുടെ നെല്ലിനകത്തെ വിത്താണ്. പെല്ലറ്റിനകത്ത് ചെയ്തൊന്നും നമുക്ക് ശരിയായിട്ട് വന്നില്ല. അപ്പം അതുകൊണ്ട് നമ്മളിനി പെല്ലറ്റ് എടുക്കുന്നില്ല. പെല്ലറ്റിനകത്ത് കിട്ടുന്നതിനും കൂടുതൽ വിളവ് നമുക്ക് കിട്ടുന്നത് അറക്കപ്പൊടിയിൽ നിന്ന് തന്നെയാണ്. ചെയ്യാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ എളുപ്പം ചെയ്യാനും പറ്റുന്നത് അറക്കപ്പൊടിയാണ്. അത് തന്നെയല്ല, പെല്ലറ്റ് നമ്മൾ ചെയ്ത് കഴിയുമ്പം അതിനകത്ത് അണുനശീകരണം കറക്റ്റായിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം കൂടിയുണ്ട്. തിളപ്പിച്ച വെള്ളം ഒഴിച്ച് ചെയ്യുന്നത് കാണാം. അപ്പോൾ അറക്കപ്പൊടി ആകുമ്പോൾ നമ്മൾ ഒരു മണിക്കൂറോളം നനച്ചതിന് ശേഷം ആവി വന്ന് ഒരു മണിക്കൂറോളം ആവിയിൽ പുഴുങ്ങിയതിന് ശേഷമാണ് നമ്മൾ അത് ചൂട് പോയതിന് ശേഷമാണ് നമ്മൾ അതുകൊണ്ട് ബെഡ് റെഡിയാക്കുന്നത്. അപ്പം അത് കാരണം അതിലെ അണുനശീകരണം കറക്റ്റാണെന്നുള്ളത് നമുക്ക് നന്നായിട്ടറിയാം. നമുക്ക് അറക്കപ്പൊടിയിൽ ചെയ്ത ബെഡിൽ നിന്നൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെയാണ് വിളവ് കിട്ടിയത്. ഇതിന് മുന്നേ നമ്മളുടെ ചാനലിൽ കുറേ കൂണിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ കണ്ടു നോക്കിയാൽ അറിയാം. ഞാൻ ഈ കൂണുണ്ടായ സമയത്തൊക്കെ അതിൻ്റെ എല്ലാം വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കൂണ് നമ്മൾ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ചിപ്പിക്കൂണാണ് നമ്മൾ ചെയ്യുന്നത്. ചിപ്പിക്കൂണ് ചൂട് സമയത്ത് ഉണ്ടാകാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ നമുക്ക് ചൂട് വളരെ കൂടുതലായിരുന്ന സമയത്തും ബെഡിൽ നിന്നൊക്കെ കൂണ് ഉണ്ടാകുന്നുണ്ടായിരുന്നു. നമ്മൾ നനച്ചു കൊടുക്കുകയും ടെമ്പറേച്ചർ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തുകയാണെങ്കിൽ നമുക്ക് കൂണ് കിട്ടുക തന്നെ ചെയ്യും. പിന്നെ അത് സെയിൽ ചെയ്യുന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് മാത്രമാണ് നമുക്ക് വരുന്നത്. നമ്മൾ അത് കൊടുക്കാനായിട്ടുള്ള കടകളൊക്കെ നമ്മൾ നേരത്തെ തന്നെ കണ്ടുപിടിച്ച് കറക്റ്റായിട്ട് അവിടെ പെൻഡിങ് ഇല്ലാതെ, അതായത് ഗ്യാപ്പില്ലാതെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒരു വരുമാനം ഇതിൽ നിന്ന് ലഭിക്കും.
വീട്ടമ്മമാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കാര്യമാണ്. ശരിയായിട്ടുള്ള, അതായത് ദിവസവും ഒരു ചെറിയ രീതിയിലുള്ള വരുമാനം ലഭിക്കുന്നതാണ്. വീട്ടിൽ ജോലിയൊന്നുമില്ലാതെ മറ്റു ജോലികളൊന്നുമില്ലാതെ ഇരിക്കുന്ന വീട്ടമ്മമാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ മാറ്റാനായിട്ടുള്ള ബെഡാണ്. ഇത് കുറച്ച് ഈ ആഴ്ച കൊണ്ട് നമ്മളിതെല്ലാം മാറ്റും. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതെല്ലാം ഇവിടെ കിടക്കുന്നത്. ഒന്നിച്ചെല്ലാം കൂടെ മാറ്റിയിട്ട് ഈ റൂം ഫ്യൂമിഗേഷൻ ചെയ്യാനായിട്ടാണ്. അതിനുശേഷം വേണം നമ്മൾ പുതിയ ബെഡ് ചെയ്ത് ഇതിനകത്തേക്ക് ഇടാനായിട്ട്. അപ്പം നമ്മൾ ഈ കൂണ് നമ്മളിന്ന് എടുക്കാനായിട്ട് വന്നതാണ്. എടുത്തിട്ട് നമുക്ക് ഇവിടെ കടയിൽ തന്നെ നമുക്ക് കൊടുക്കാം. ഇപ്പോൾ ഈ കൂണ് കുറവായതുകൊണ്ട് നമുക്ക് ഒരു പാക്കറ്റ് രണ്ട് പാക്കറ്റൊക്കെ കൊടുക്കുമ്പോൾ കടയിൽ നിന്ന് സെയിലായി പോകുന്നുണ്ട്. കൂടുതൽ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ചിലപ്പോൾ റിട്ടേണൊക്കെ വരാറുണ്ട്. എങ്കിലും നമ്മളത് റിട്ടേൺ വരുന്നതൊക്കെ നമ്മുടെ ആവശ്യത്തിന് എടുക്കുകയോ ആർക്കെങ്കിലും കൊടുക്കുകയോ അങ്ങനെയൊക്കെ ചെയ്ത് ചെയ്യും. ചില സമയത്തൊക്കെ അങ്ങനെയും കൊടുക്കാൻ പറ്റാറില്ല. അപ്പോൾ അതങ്ങനെ അഴുക്കായി പോകും. അപ്പോൾ നമ്മൾ നമുക്ക് ഈ കൂണ് കൊടുക്കാനായിട്ടുള്ള ഷോപ്പുകളൊക്കെ കണ്ടുവച്ചിട്ട് കറക്റ്റായിട്ട് അവിടെ ഡിലേ ഇല്ലാതെ കൊടുത്തെങ്കിൽ മാത്രമാണ് നമുക്ക് എല്ലാ ദിവസവും അവിടെ കൊടുക്കാനായിട്ടും അതുപോലെ കസ്റ്റമേഴ്സൊക്കെ വന്ന് ദിവസവും വാങ്ങിക്കുകയൊക്കെ ചെയ്യുള്ളൂ. അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണേ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളൊക്കെ കമൻറ്റിൽ പറയണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.